നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഭീകരരുമായി സഹകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തി അതിന് സഹകരിപ്പിക്കുക എന്നുള്ളതാണ് നിലവിൽ അവരുടെ ലക്ഷ്യം. കഴിഞ്ഞ ദിവസമുണ്ടായ ഭീകരാക്രമണമൊക്കെ നമുക്കറിയാവുന്നതാണ്. എന്നാൽ അവർക്കെങ്ങനെയാണ് കശ്മീരിൽ നിന്നും ഒരു ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടിയത് എന്നുള്ള കാര്യമാണ് ഇവരും അന്വേഷിക്കുന്നത്. ഏറ്റവും ഒടുവിൽ കഠുവയിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നതനുസരിച്ച് സൈനികർക്ക് നേരെ ആക്രമണം നടന്ന ദിവസം ആ മേഖലയിൽ ഭീകരരെത്തി പ്രദേശവാസികളെ തോക്കിൻ മുനയിൽ നിർത്തിയാണ് ഭീഷണിപ്പെടുത്തിയത്. ഭീകരർക്ക് കഴിക്കാനുള്ള ആഹാരം തയ്യാറാക്കാൻ, ഭക്ഷണം തയ്യാറാക്കാൻ ഇവരോട് ആവശ്യപ്പെട്ടു. ആക്രമണ സമയത്ത് ഭീകരർ ബോഡി ക്യാമറകൾ ധരിച്ചുവെന്നും സൈനികരുടെ ആയുധങ്ങൾ തട്ടിയെടുക്കാൻ ശ്രമിച്ചതായുമൊക്കെ റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ വളരെ ധീരമായി തന്നെ നമ്മുടെ സൈനികർ അവരെ കൊലപ്പെടുത്തി നേരിട്ടു. കഠുവ ജില്ലയിലെ ബദ്നോട്ടയ്ക്ക് സമീപം മച്ചേതി ഗ്രാമത്തിൽ തിങ്കളാഴ്ച ഉച്ചയോടെയായിരുന്നു സൈന്യത്തിന് പെട്രോളിംഗ് വാഹന വ്യൂഹത്തിന് നേരെ ഈ ആക്രമണം ഭീകരർ നടത്തിയത്. വാഹന വ്യൂഹത്തിന് നേർക്ക് ഗ്രനേഡ് എറിഞ്ഞ ശേഷം വെടിയുതിർക്കുകയായിരുന്നു ഈ ഭീകരർ ചെയ്തത്. അതിനുശേഷം തിരിച്ചടിക്കുന്ന സാഹചര്യമുണ്ടായപ്പോൾ കാട്ടിലേക്ക് ഓടി ഒളിക്കുകയും ചെയ്തു. ഒരു ജൂനിയർ കമ്മീഷണർഡ് ഓഫീസർ ഉൾപ്പെടെ 5 സൈനികരാണ് ഈ ആക്രമണത്തിൽ വീരമൃത്യു വരിച്ചത്. കൂടാതെ പരിക്കേറ്റ 5 സൈനികർ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലുമാണ്. തിരിച്ചടി ശക്തമായി തന്നെ നൽകുമെന്ന് തന്നെയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും പ്രതിരോധ മന്ത്രാലയവും വ്യക്തമാക്കിയിരിക്കുന്നത്.